മഹാവിഷ്ണുവിൻ്റെ അപദാനങ്ങളാണ് ഈ ആഴ്ച കഥയമമയിൽ. ദേവന്മാരുടെ രക്ഷകനും ഭൂമിയുടെ പാലകനുമാണ് മഹാവിഷ്ണു. മഹാവിഷ്ണു മോഹിനി രൂപം പൂണ്ട കഥയാണ് ഇന്നത്തെ കഥയമമയിൽ.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭഗവാൻ മഹാവിഷ്ണു നിരവധിയായിട്ടുള്ള അവതാരങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, നമുക്കറിയാം. ഭഗവാൻ തന്നെ ഗീതയിൽ അർജുനോട് പറയുന്നുണ്ട്, എപ്പോഴൊക്കെ അധർമ്മം കൂടുന്നോ, എപ്പോഴൊക്കെ പാവപ്പെട്ട മനുഷ്യർ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നോ, അപ്പോഴൊക്കെ കാലാകാലങ്ങളിൽ ഞാൻ ഓരോരോ അവതാരങ്ങളെടുത്ത് ധർമ്മത്തെ പുനഃസ്ഥാപിക്കും എന്ന് ഭഗവാന്റെ പ്രതിജ്ഞയുണ്ട്. ഇത് കൃഷ്ണാവതാര സമയത്ത് മാത്രമല്ല, പലപ്പോഴും ഭഗവാൻ ഭഗവാന്റെ അവതാരങ്ങൾ ഈ ഭൂമിയിൽ ഇങ്ങനെ പ്രകടമാക്കിക്കൊണ്ടേയിരുന്നിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ നമുക്കറിയുക ഭഗവാന്റെ പത്ത് അവതാരങ്ങളാണ്. മത്സ്യാവതാരം തൊട്ട് കൽക്കി വരെയുള്ള അവതാരങ്ങളെ ദശാവതാരങ്ങൾ എന്ന ഒരൊറ്റ ചട്ടക്കൂടിൽ നാം തളച്ചിടുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭഗവാൻ നിരവധിയായിട്ടുള്ള അവതാരങ്ങൾ, നമുക്കറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള നിരവധിയായിട്ടുള്ള അവതാരങ്ങൾ ഈ ഭൂമിയിൽ സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ഭഗവാന്റെ സ്ത്രീരൂപത്തിലുള്ള അവതാരം എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുക. മത്സ്യം തൊട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ കൽക്കി വരെ ഭഗവാൻ പലതരത്തിലുള്ള മൃഗങ്ങളായിട്ട് അവതരിച്ചിട്ടുണ്ട്, വാമനനായിട്ട് അവതരിച്ചിട്ടുണ്ട്, മനുഷ്യരൂപത്തിൽ അവതരിച്ചിട്ടുണ്ട്. പക്ഷേ ഭഗവാൻ ഒരു സ്ത്രീയായിട്ട് എപ്പോഴെങ്കിലും അവതരിച്ചിട്ടുണ്ടോ എന്നൊരു ചോദ്യം ഒന്ന് സ്വയം ചോദിക്കുക. ആ ചോദ്യത്തിൻ്റെ ഉത്തരം ചെന്ന് അവസാനിക്കുന്നത് ഭഗവാന്റെ മോഹിനി അവതാരം എന്ന പ്രശസ്തമായിട്ടുള്ള ലീലയിലാണ്. എപ്പോഴാണ് ഭഗവാൻ മോഹിനി അവതാരം സ്വീകരിക്കുന്നത്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കഥയാണ് പാലാഴി മഥനം. പാലാഴി മഥനത്തിൻ്റെ അവസാനം ധന്വന്തരി മൂർത്തി അമൃത കലശവുമായി പ്രത്യക്ഷപ്പെടുന്നു. ദേവന്മാരും അസുരന്മാരും ചേർന്നാണ് പാലാഴി കടഞ്ഞത്. ഒരു പങ്ക് അസുരന്മാർക്കും അവകാശപ്പെട്ടതാണ്. പക്ഷേ അമൃതകുംഭം കണ്ട സമയത്ത് ഇത് ഞങ്ങൾ ആർക്കും തന്നെ കൊടുക്കില്ല, ഇത് ഞങ്ങളുടേതാണ് എന്നുള്ള വ്യാജേന അസുരന്മാർ ധന്വന്തരി മൂർത്തിയുടെ കയ്യിൽ നിന്ന് ആ അമൃതകുംഭം തട്ടിപ്പറിച്ചുകൊണ്ട് ഓടി. പാവം ദേവന്മാർ വളരെയധികം വിഷമത്തിലായി. ഭഗവാൻ ഒരു കൂർമാവതാരം എടുത്ത് നിൽക്കുന്ന സമയമാണ്. ഭഗവാൻ ആ മന്ദരപർവ്വതത്തെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന സമയമാണ്. ആ സമയത്താണ് അവർ ഭഗവാന്റെ മുമ്പിൽ തന്നെ തങ്ങളുടെ മുഴുവൻ ദുരിതങ്ങളും തുറന്നു പറയുന്നത്. ഭഗവാനെ, ഞങ്ങൾക്ക് ഈ ജരാനരകളൊക്കെ ഒന്ന് മാറാനാണ് ഈ അമൃതകലശം ഞങ്ങൾ സമ്പാദിച്ചത്. അതിലൊരു പങ്ക് അസുരന്മാർക്ക് കൊടുക്കായിരുന്നു, പക്ഷെ അവർ മുഴുവൻ എടുത്തുകൊണ്ട് ഓടി. ഭഗവാനെ, ഞങ്ങൾ ഇനി വീണ്ടും ഈ അവശരായി ഈ ഭൂമിയിൽ ഈ ദേവലോകത്തും ഇങ്ങനെ കഴിയണം. ആ പാവപ്പെട്ട ദേവന്മാരുടെ വിഷമം മനസ്സിലാക്കിയ ഭഗവാൻ ഇവിടെ ശക്തിയല്ല ഉപയോഗിക്കേണ്ടത്, ബുദ്ധിയാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള തിരിച്ചറിവോടുകൂടി അതിമനോഹരമായിട്ടുള്ള ഒരു സ്ത്രീരൂപം സ്വീകരിച്ചു എന്നാണ്.
ഏതൊരാൾ കണ്ടാലും മയങ്ങിപ്പോകുന്ന അത്രയധികം വശ്യതയുള്ള ഒരു രൂപം. ആ രൂപമാണ് മോഹിനി അവതാരം. ആ മോഹിനി അസുരന്മാർക്കിടയിലേക്ക് ചെല്ലുന്നു. ഞാൻ നിങ്ങൾക്ക് അമൃത് വിളമ്പിത്തരാം എന്ന് പറയുന്നു. ഭഗവാന്റെ ആ കാരുണ്യം ഓർത്തു നോക്കൂ. ഭഗവാൻ ഓരോരുത്തർക്കും അമൃത് കൊടുക്കാൻ പോകുന്നു എന്ന വ്യാജേന ഭഗവാന്റെ കയ്യിൽ നിന്ന് ആ അമൃതം തട്ടിപ്പറിച്ച് കുടിക്കാൻ നോക്കിയ ഒരു അസുരനെ ഭഗവാൻ തൻ്റെ ചക്രം ഉപയോഗിച്ചുകൊണ്ട് വധിക്കുന്നു. അതിനുശേഷം ആ അമൃത് വീണ്ടെടുത്ത് ദേവന്മാർക്ക് കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ അമൃത് നഷ്ടപ്പെട്ടു പോയ അമൃത് വീണ്ടും ദേവന്മാരിലേക്ക് എത്തിക്കാനാണ് ഭഗവാൻ ആദ്യം ഈ മോഹിനി അവതാരം സ്വീകരിക്കുന്നത്. പിന്നീടും പല സമയത്തും മോഹിനി അവതാരം ഭഗവാൻ സ്വീകരിച്ചിട്ടുണ്ട്. ശ്രീമദ് ഭാഗവതത്തിൽ വൃതാസുര ചരിതം പറയുന്ന സമയത്ത് ഭഗവാൻ മഹാദേവന്റെ രക്ഷയ്ക്കായിട്ട്, അതൊരു ലീലയാണ്, മഹാദേവന്റെ ഒരു ലീല, അദ്ദേഹം ഭസ്മാസുരന് വരം കൊടുത്ത കഥയൊക്കെ നമുക്കറിയാം. അങ്ങനെ ആ വൃതാസുരൻ്റെ അടുത്ത് നിന്ന് ഭഗവാനെ രക്ഷിക്കാനായി വിഷ്ണു മോഹിനി അവതാരം എടുത്തു എന്ന് ഭാഗവതം പറയുന്നു. മൂന്നാമത് നമുക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ട കഥ, സാക്ഷാൽ പരമശിവന് ആ മോഹിനി രൂപം ഒരിക്കൽ കൂടി കാണണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടാവുകയും ആ മോഹിനി രൂപത്തിൽ അനുരക്തനായിട്ടുള്ള പരമശിവനും ആ മോഹിനിക്കും ഒരു ഉണ്ണി മണികണ്ഠൻ എന്ന പേരിൽ സ്വാമി അയ്യപ്പൻ്റെ ദിവ്യാവതാരം ഉണ്ടായിട്ടുള്ള കഥയും നമുക്കറിയാം. ഇങ്ങനെ പല സന്ദർഭങ്ങളിൽ വിഷ്ണുവിൻ്റെ മോഹിനി അവതാരം നമുക്ക് കാണാൻ സാധിക്കും. നോക്കൂ, എപ്പോഴും മോഹിപ്പിക്കുന്നതെല്ലാം തന്നെ നമ്മുടെ ജീവിതത്തിൽ നല്ലത് മാത്രം കൊണ്ടുവന്ന് തരണമെന്നില്ല. എന്നാൽ ഭഗവാന്റെ മോഹിനി അവതാരം നോക്കൂ, ആദ്യം അമൃത് വീണ്ടെടുത്ത് കൊടുക്കുന്നു, മഹാദേവന് രക്ഷ നൽകുന്നു, നമുക്കൊക്കെ ആരാധിക്കാൻ വ്രതമെടുത്ത് പതിനെട്ട് പടികൾ കയറി ചെന്ന് കണ്ടു തൊഴാൻ ഒരു ധർമ്മശാസ്താവിനെ നമുക്ക് തരുന്നു. അപ്പൊ ഭഗവാന്റെ മോഹിനി രൂപം എപ്പോഴും നന്മ മാത്രമാണ് പ്രദാനം ചെയ്യുന്നത്. മോഹിപ്പിക്കുന്ന വസ്തുവാണെങ്കിൽ പോലും മോഹിക്കുന്ന ആളുകൾക്ക് മുഴുവൻ നന്മ വരുത്തുന്ന, നന്മ പ്രദാനം ചെയ്യുന്ന ആ ഗുരുവായൂരപ്പൻ്റെ മോഹിനി രൂപത്തെ നമുക്കെല്ലാവർക്കും സാഷ്ടാംഗം നമസ്കരിക്കാം. പലതരത്തിലുള്ള വ്യാജമോഹിനികളും ഇന്നത്തെ കാലഘട്ടത്തിലുണ്ട്. നമ്മുടെ കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന, നമ്മുടെ ദാമ്പത്യ ജീവിതങ്ങളെ പകുതി വഴിയിൽ ഉപേക്ഷിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന നിരവധിയായിട്ടുള്ള തിന്മയുടെ മോഹിനി അവതാരങ്ങളും നമ്മുടെ ഇന്നത്തെ സമൂഹത്തിലുണ്ട് എന്ന് നാം തിരിച്ചറിയണം. അവയിൽ നിന്ന് രക്ഷ നേടാൻ, അവരിൽ നിന്ന് സദാസമയവും മുക്തി നേടാൻ സാക്ഷാൽ ഭഗവാന്റെ മോഹിനി രൂപത്തെ നാം ധ്യാനിക്കുക. ആ ധ്യാനിക്കുന്ന രൂപം കൊണ്ട് നന്മയുടെ പാതയിൽ സഞ്ചരിക്കാൻ നമ്മളെ ഭഗവാൻ പ്രാപ്തനാക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട.
അതുകൊണ്ട് ആ ഭഗവാന്റെ മോഹിനി രൂപത്തെ എല്ലാ സമയത്തും മനസ്സിൽ തെളിഞ്ഞു കാണാൻ സാധിക്കണേ ഭഗവാനെ എന്ന് ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കുക. ഒരിക്കലും ആ മോഹിനി രൂപം നമ്മളെ വഴി തെറ്റിക്കില്ല, മറിച്ച് ശരിയായിട്ടുള്ള വഴി നമുക്ക് കാണിച്ചു തരും. അമരത്വത്തിൻ്റെ, ആ സർവ്വവ്യാധികളിൽ നിന്നുമുള്ള മോചനത്തിൻ്റെ ദിവ്യാമൃതം നമ്മുടെ കൈകളിലേക്ക് ആ മോഹിനി രൂപത്തിലുള്ള ഗുരുവായൂരപ്പൻ കൊണ്ടുവന്ന് വെച്ച് തരും. അതിനുവേണ്ടി ചെയ്യേണ്ടത് എന്തേ ഉള്ളൂ? ഭഗവാന്റെ നാമങ്ങൾ നിരന്തരം സ്മരിക്കുക. എത്രത്തോളം നാരായണ എന്ന് ഭഗവാന്റെ നാമം ഉറക്കെ ചൊല്ലാൻ നമുക്ക് സാധിക്കുമോ അത്രത്തോളം ചൊല്ലുക. അത് ഭഗവാനെ മോഹിനി രൂപത്തിൽ സങ്കല്പിച്ച് ചൊല്ലുന്ന സമയത്ത് അത്യധികം വിശേഷമാണ് എന്ന് മഹാത്മാക്കൾ പറയാറുണ്ട്. അതുകൊണ്ട് നഷ്ടപ്പെട്ട ജ്ഞാനം, നഷ്ടപ്പെട്ട അമൃതം വീണ്ടും നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചു തരാനായിട്ട് ആ ഗുരുവായൂരപ്പനാകുന്ന മോഹിനിയോട് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു അധ്യായത്തിൽ മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.